Hi friends, അസ്സലാമു അലൈക്കും. Adhialee's kitchen എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഞണ്ട് റോസ്റ്റാണ് ഇന്നത്തെ റെസിപ്പി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ ഞണ്ടാണ്. നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ട് വരാം. അതുപോലെ തന്നെ നമ്മൾ ഞണ്ട് വാങ്ങുമ്പം ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. നല്ല പെൺഞണ്ട് നോക്കിയിട്ട് എടുക്കണം. അതായത് നല്ല മുട്ടയുള്ള ഞണ്ടായിരിക്കും. മുട്ടയെന്ന് പറഞ്ഞാൽ പരിഞ്ഞിൽ. അതുപോലെ തന്നെ ഈ ഒരു പെൺഞണ്ടിന് നല്ല മാംസമുള്ള ഞണ്ടുമായിരിക്കും. മൺചട്ടിയിലാണ് ഞണ്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അതിനു വേണ്ടിയിട്ടൊരു മൺചട്ടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കുടം വെളുത്തുള്ളിയാണ്, ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തതും അതുപോലെ തന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഓയിലിൽ കിടന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ ഒരു സമയത്ത് നല്ലൊരു മണം വരും. ആ സമയത്താണ് നമ്മൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. ആ ഒരു സമയത്താണ് നമ്മൾ ഇതിലേക്ക് മീഡിയം സൈസ് നാല് സവാള കനം കുറഞ്ഞ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തതും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് കൈയെടുക്കാതെ തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടുന്നതാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മിനിറ്റും കൂടി ഒന്ന് കൈയെടുക്കാതെ തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് അടച്ച് വെക്കാം. മൊത്തത്തിൽ കവർ ചെയ്ത് വെക്കേണ്ട, ജസ്റ്റ് നമുക്കൊന്ന് വിടവിട്ടൊന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി. നമ്മളിങ്ങനെ ഒന്ന് അടച്ച് വെച്ച് വഴറ്റിയെടുക്കുന്ന സമയത്ത് ഇതൊന്ന് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സവാള അങ്ങ് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ ഒന്നങ്ങ് മാറിപ്പോകും. സവാള ഇപ്പം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മീഡിയം സൈസ് പഴുത്ത നാല് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരുപാട് പഴുത്ത തക്കാളിയല്ല, നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ ചേർത്ത് കൊടുക്കണം. അതാണ് നമ്മുടെ മസാലയ്ക്ക് ഏറ്റവും ടേസ്റ്റ് നൽകുന്നത്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വിടവിട്ടൊന്ന് അടച്ച് വെക്കാം. എന്നിട്ടൊരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മുടെ സവാളയും തക്കാളിയും ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ കുറച്ച് വെള്ളവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ പറ്റത്തില്ല. നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം.
ഇപ്പം നമ്മുടെ സവാളയും തക്കാളിയൊക്കെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകവും കൂടി ഒന്നിച്ച് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ നമ്മൾ എടുത്തിട്ടുള്ള കുരുമുളകിന് പകരം നിങ്ങൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ നമ്മൾ എടുത്തിട്ടുള്ള കാശ്മീരി മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ മസാലപ്പൊടികളെല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം ചട്ടിയിലേക്കൊന്നങ്ങ് ചേർത്ത് കൊടുക്കാം. ചട്ടിയിൽ നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ മസാലപ്പൊടികൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സവാളയും തക്കാളിയും ആ മസാലപ്പൊടികളും എല്ലാം കൂടി നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി ഇട്ട് കൊടുത്തിട്ട് ഈ മസാലപ്പൊടികളെല്ലാം കൂടി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് ഒരു പിടി മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ട് ഇതിലേക്കൊന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞണ്ട് നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞണ്ടും മസാലയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ കൈയെടുക്കാതെ തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഞണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഞണ്ട് പൊടിഞ്ഞു പോകാതെ വേണോ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. മീഡിയം സൈസ് ഒരു തേങ്ങയുടെ മൊത്തത്തിലുള്ള പാലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു ആറ് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്കൊരു നാല് മിനിറ്റ് ഒന്ന് സിമ്മിലാക്കി ഇട്ട് കൊടുക്കുകയും ചെയ്യണം. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളവും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു തേങ്ങാപ്പാലിൽ തന്നെയാണ് ഇതൊന്ന് വെന്ത് വരേണ്ടത്. എങ്കിലും മാത്രമേ നമ്മുടെ ഈ ഒരു റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനി ഈ ഒരു സമയത്ത് വേണം നമ്മൾ ഇതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനായിട്ട്. എന്നിട്ടത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഉപ്പ് പാകത്തിനുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഞണ്ട് റോസ്റ്റിൻ്റെ മൊത്തത്തിലുള്ള വേവും കാര്യങ്ങളും ഒരു പത്ത് മിനിറ്റാണ്. ആദ്യം നമ്മളൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ആറ് മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു നാല് മിനിറ്റ് സിമ്മിലാക്കി ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയ തീയിലാണെന്ന് വേവിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഇത്തിരി ഗ്രേവിയോട് കൂടിയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം എടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഞണ്ട് റോസ്റ്റിന് ഒരുപാട് പുളിയും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ തക്കാളിയുടെ ചെറിയൊരു പുളിയിലാണ് ഈ ഒരു ഞണ്ട് റോസ്റ്റ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് പുളി ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്ന ആ സമയത്ത് ഒരു പീസ് കുടംപുളിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഞണ്ട് റോസ്റ്റ് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിൻ്റെ എരിവ് പാകത്തിനുണ്ടോ എന്നും കൂടി നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഞണ്ട് റോസ്റ്റ് റെഡിയായി വരുന്ന സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഓയിൽ തെളിഞ്ഞു വരുന്നത് കാണാം. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതങ്ങ് സെർവിങ് പ്ലേറ്റിലേക്കൊന്നങ്ങ് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നല്ല കിടിലൻ ടേസ്റ്റാണെന്ന്. ഇത് നമുക്ക് കപ്പയുടെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.